Hi hello, welcome back to our channel Jilus World. ദേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബോൾസായിട്ടല്ല കേട്ടോ, നമ്മുടെ കോളീസിൻ്റെ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ആയിട്ടാണ്. അപ്പോൾ അതേണ്ട നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറേ ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കളറുകളൊന്നും പറയുന്നില്ല, നിങ്ങളിത് തന്നെ കണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പം ഇത്രയും കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ, ഒരു പതിനഞ്ച് കളറോളം ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം വേണ്ടവർ പോന്നു കേട്ടോ. അപ്പോൾ ഇത് ഒന്നുമില്ല, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ നേരിട്ട് വിളിക്കുന്നതിനേക്കാളും നല്ലത് വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെ മെസ്സേജ് ഇട്ടാലും മതി, ഞാൻ ഇതിന് റിപ്ലൈ തന്നോളാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പം ഉണ്ടോ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നോക്കിയോ. അപ്പം എൻ്റെ ഈ ഫോൺ നമ്പർ എന്ന് പറയുന്നത് nine four nine six double two double six zero one. എങ്ങനെ nine four nine six double two double six zero one. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വെറൈറ്റി കണ്ടോ കോളീസിൻ്റെ, ഇത് miniature ടൈപ്പാണ്. ഇത് കണ്ടോ, അപ്പോൾ സാധാരണ എല്ലായിടത്തും ഇങ്ങനെ വലിയ ലീഫിൻ്റെയാണ് ഉള്ളത്. ഇപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഇത് ചെറുതുമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ Coleus എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ വെയിലത്ത് വെച്ചാലും തണലത്ത് വെച്ചാലൊക്കെ ഒരെണ്ണം തന്നെ പല വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ പല പല വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ തന്നെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിൽ തന്നെ ചെറിയ പിന്നെ ഗ്രീൻ ഷെയ്ഡോട് കൂടിയ ലീഫും ഇതുണ്ട് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇതാണേ. അതായത് ഈ ലൈറ്റ് നിറം തന്നെയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ആ മെറൂൺ വരുന്നത് ഇച്ചിരി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ പിങ്കും ഇതുണ്ടോ, ഇതൊക്കെ ഒരു ഭംഗിയുണ്ടോ. ലീഫെല്ലാം ചെറുതാണ് കേട്ടോ. ഇത് ലീഫ് അത്യാവശ്യം വലുതാണ്. കാരണം ഇതിൽ എത്ര കളറുണ്ടോയെന്ന് നോക്കിക്കേ. ചില കൊളീസിൻ്റെ പ്ലാന്റ്സ് കാണുമ്പോൾ എനിക്കെന്തോ മയിൽപ്പീലിയൊക്കെ പോലെ തോന്നുന്നു. നല്ല വെയിലായിരുന്നേ, അപ്പോൾ ഇവിടെ വാടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തതുണ്ട്. അടുത്തത് ഇതൊരു വെറൈറ്റിയാണേ, കണ്ടോ, കൊള്ളാം അല്ലേ. അപ്പോൾ ഇത് ഈ പ്ലാന്റ്സ് വേണ്ടവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ നല്ല നീറ്റായിട്ട് ഇതുണ്ട്. അടുത്ത കളർ കണ്ടോ, സൂപ്പറല്ലേ അല്ലേ. മയിൽപ്പീലി എന്നൊക്കെ പറയുന്നത് കറക്റ്റായില്ലേ, നല്ല കളറാണേ. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത ഒരെണ്ണം കണ്ടോ, ഇത് തീരെ ചെറിയ നേർത്ത ഇലയാണ് കേട്ടോ ഇതിൻ്റെ, ഈ Coleus പ്ലാന്റ്സിൻ്റെ. ഇതൊക്കെ തട്ടി ഒരു നല്ല പോട്ടിലേക്ക് വെച്ചിട്ട് അങ്ങ് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനുള്ളൂ പക്ക സൂപ്പറാണ് കണ്ടോ. എൻ്റെ കയ്യിൽ ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് ഞാൻ അടുത്ത ദിവസം കാണിക്കാം, അല്ലല്ലേ. പിന്നെ അത് അടുത്ത ഒരെണ്ണമേ. പിന്നെ ഇത് ഇത് ഇതിൻ്റെ ഇത് കണ്ടോ, ഒരു മാതിരി നമ്മുടെ ഇത് കൂടി നിൽക്കുന്ന സമയത്ത് ഒരു കോഴിവാലൻ പൂവിൻ്റെ ഒരു ഇത് വരും. പക്ഷേ ഇതൊന്ന് നിൽക്കുമ്പോഴത്തേനും നല്ല രസമാണ്. അതിൻ്റെ ഇതിൻ്റെ ഇലയ്ക്ക് കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, നോക്കിക്കോ, കണ്ടോ ഇതിൻ്റെ ഇല നിൽക്കുന്നത് കണ്ടോ, അങ്ങനെയാണ്, നല്ല രസമല്ലേ. ഞാൻ മുമ്പ് ആദ്യം കാണിച്ച ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ തന്നെ വലിയ സൈസാണ് ഇത്.
അതിൻ്റെ ഇത് രണ്ടും പക്ഷേ വേറെ വേറെയാണ് കേട്ടോ. ഇത് രണ്ടും അടുത്തിരിക്കുന്നു പറഞ്ഞാലും രണ്ടും വേറെ വേറെ പ്ലാന്റ്സാണേ. ഉണ്ടോ, അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം ഉണ്ടോ. എനിക്കിഷ്ടം പോലെ കണ്ണാടിച്ചെടി ഉണ്ട്, പക്ഷെ ഒത്തിരി വെറൈറ്റീസ് പിടിപ്പിച്ചെടുക്കുന്നതേ ഉള്ളൂ. ഉണ്ടോ, ഈ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഒന്നും പോകത്തില്ല. അപ്പോൾ എൻ്റെ പഴയ കസ്റ്റമേഴ്സൊക്കെ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ, കാശ്മീർ വരെ ഞാനിത് അയച്ചിട്ടുണ്ട്. ഒരു കട്ടിങ്സും പോകില്ല കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ ഇതുണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, നല്ല രസമല്ലേ കണ്ടോ. അടുത്തത് അല്ല, ഞാൻ മുമ്പേ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്.
ആ അപ്പം വേണ്ടവർ പോന്നോളൂ കേട്ടോ. Okay, bye.